ഇന്ന് എൻ്റെ കയ്യിൽ ഒരു വേറെ ലെവൽ ഒരു അക്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ അക്കൗണ്ട് ഞാൻ എടുത്ത് നോക്കിയപ്പം ഗൈസ് അടിപൊളി വേറെ ലെവൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് കാറുകൾ ഞാൻ കണ്ടു. അപ്പോൾ എന്തായാലും ഈ ഒരു അക്കൗണ്ട് ഞാൻ റിവ്യൂ ചെയ്യാതിരിക്കുന്ന മോശമല്ലേ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു അക്കൗണ്ടിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർ മച്ചാനായ ഡെൽമോൺ ഗെയിമിംഗ് എന്ന് പറഞ്ഞ മച്ചാൻ്റെ അക്കൗണ്ടാണ്. അപ്പോൾ മച്ചാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഉണ്ടെന്ന് തോന്നി ഈ ഒരു അക്കൗണ്ട് ഇത്രയും ബിൽഡ് ചെയ്തെടുക്കാനായിട്ട്. എന്തായാലും ഓരോ കാറുകളും ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ടായിരിക്കും നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ഒരു എം ഫൈവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബാക്കിയുള്ള കാറുകൾ എത്രത്തോളം വർക്ക് ചെയ്തിട്ടുള്ളതെന്ന്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാറുകൾ ഇങ്ങനെ നോക്കി പോകുന്നതല്ലാതെ ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ ഈ ഒരു അക്കൗണ്ടിന് ഒരു അടിപൊളി റേറ്റിംഗ് കൊടുക്കുന്നതായിരിക്കും. അതെത്രയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. സത്യസന്ധമായിട്ടുള്ള റേറ്റിംഗ് മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ, അല്ല നമ്മുടെ ഫ്രണ്ടാണെന്ന് വെച്ച് റേറ്റിംഗ് കൂടിയൊന്നും കൊടുക്കത്തൊന്നുമില്ല. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഗെയിമിലെ ആ ഒരു ഫ്രീ കാറാണ് വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് മച്ചാൻ ഒരു ഗ്രീൻ കളറൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ച് വർക്കൊന്നും ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്കതങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം. ഓക്കെ, അടുത്തായിട്ട് ദേണ്ട ഒരു താറാണ് വരുന്നത്. അതേപോലെ ദേണ്ട ലെവിയാത്തൻ എന്ന് എഴുതിയിട്ടുണ്ട്. ലെവിയാത്തൻ എന്ന് പറഞ്ഞ് ഞാനൊരു ബസ് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒരു ഗ്യാങ് കാറ് വല്ലതും ആയിരിക്കും, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും അടിപൊളി കിറ്റൊക്കെ ചെയ്തൊരു ഡാർക്ക് കളറിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് ദേണ്ട നമ്മുടെ ആ ഒരു വിസ്ക എഡീഷനിൽ വരുന്ന ആ ഒരു കാറാണ്. ഈ ഒരു കാറിൻ്റെ പേര് കേസ് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഒരു അബ്രോഡിലെ ഏതെങ്കിലുമൊക്കെ ഒരു ലോക്കൽ കാറുകളായിരിക്കാം ഇത്. അതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഏഹ് അപ്പോൾ ഇത് എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഒരു വിസ്ക എഡിഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത നമ്മുടെ വിൻറ്റേജിൻ്റെ രാജാവായ B M W E thirty six ആണ് വരുന്നത്. അതിൽ പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്തിട്ടില്ല, ഇങ്ങനെ ഡാർക്കായിട്ട് കൊണ്ട് നടക്കുവാണ്. ഓക്കെ, അടുത്തത് നമ്മുടെ വിൻറ്റേജ് ഫോർഡ് മസ്താങ് ആണ് കേട്ടോ വരുന്നത്. എൻ്റെ മോനെ, ഈ ഒരു വിൻറ്റേജ് കാറുകൾ ഗൈസ് കാണാൻ തന്നെ ഒരു വേറെ ലെവൽ ലുക്കാണ്. അപ്പോൾ ഇത് ഒരു നോർമൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നൊരു കാറാണ്. ദേ ഇതെന്താണ് ഇത് ഗൈസ്, നമ്മുടെ മാഡ് മാക്സ് ആണെന്ന് തോന്നുന്നു. മാഡ് മാക്സ് എഡിഷന് ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് ആദ്യം ഇത് മാഡ് മാക്സ് ആയിട്ട് തോന്നിയില്ല, കാരണം ആ ഒരു ബാക്കിലത്തെ ആ ഒരു സ്പോയിലർ കണ്ടപ്പോൾ. അത് മാത്രമല്ല കുറച്ചുകൂടെ സസ്പെൻഷൻ കൂട്ടിയിരുന്നെങ്കിൽ പക്ക ഒരു മാഡ് മാക്സ് ലുക്ക് വന്നേനെ അല്ലേ. ആ ഒരു സ്പോയിലർ ഒരു പോരായ്മയായിട്ട് ഗൈസ് എനിക്ക് തോന്നുന്നുണ്ട്. അടുത്തായിട്ട് വേണ്ട ആ ഒരു എൻ എഫ് എസ് ഗെയിം എഡീഷനിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു B M W M three ചെയ്തെടുത്തിരിക്കുന്നത്. പലർക്കും എൻ എഫ് എസ് ഗെയിം അറിയത്തില്ലായിരിക്കും, കാരണം കുറച്ച് പഴയ ഒരു ഗെയിമാണ്. അന്നത്തെ ഒരു രാജാവായിരുന്നു. എന്തായാലും ഞാനൊക്കെ കുറേ ഗൈസ് കളിച്ചിട്ടുള്ളൊരു ഗെയിമാണ്. പി സി ഗെയിമാണ്, വേറെ ലെവലൊരു ഗെയിമായിരുന്നു. ആ ഒരു ഗെയിമിലെ ഒരു മെയിൻ കാറായിരുന്നു ഇത്. പക്ഷേ ഞാൻ ആ ഒരു ഗെയിം കളിച്ചുകൊണ്ട് നടന്ന സമയത്ത് ഞാൻ ഈ ഒരു കാറല്ല യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, നമ്മുടെ പുന്തോ ആയിരുന്നു. പക്ഷെ എൻ്റെ മോനെ കേസ് ദേണ്ട ഫോർഡ് ഫോക്കസ് ആണ് കേട്ടോ ഈ ഒരു കാണുന്നത്. അത് അതിൻ്റെ കളർ നിങ്ങൾ നോക്കി, ഒരു ഭയങ്കര നമ്മുടെ കണ്ണൊക്കെ അടിച്ചു പോകുന്ന രീതിയിലുള്ളൊരു ഗ്രീൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് ദേണ്ട സിവിക്കാണ് കേട്ടോ വരുന്നത്. സിവിക്ക് ഇതെന്താണ് ഇങ്ങനത്തെ വർക്ക്? എനിക്ക് തോന്നുന്നു ഗൈസ് ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ആ ഒരു വണ്ടി അങ്ങനെ വലുതായിട്ട് കാണിക്കണ്ട. ഓക്കെ, അടുത്തായിട്ട് ദേ നമ്മുടെ കാഡിലാക്കാണ് വരുന്നത്. കാഡിലാക്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ എൻ്റെ കേസ് ദേണ്ട അടുത്തായിട്ട് ദേ നമ്മുടെ നിസാൻ്റെ ത്രീ ഫിഫ്റ്റി ഇസഡ് ആണ് വരുന്നത്. അത് നമ്മുടെ സ്ലാമത് ബോയ് എഡീഷനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പക്ക പെർഫെക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ പക്ക പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണോ റിയൽ ലൈഫിൽ ആ ഒരു കാർ ഇരിക്കുന്നത് അതുപോലെ തന്നെ അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും വേറെ ലെവൽ. ഈ ഒരു വർക്ക് ചെയ്തവൻ എന്തായാലും പൊളിയായിരിക്കും. പക്ഷേ നമ്മുടെ ഈ ഒരു ആർ തേർട്ടി ഫോർ ഞാൻ വിചാരിച്ചു നമ്മുടെ പോൾ വോക്കർ എഡീഷനിലായിരിക്കും എന്ന്. പക്ഷേ പോൾ വോക്കർ എഡീഷനിലല്ല ചെയ്തിരിക്കുന്നത്. നമ്മുടെ പോൾ വോക്കറിൻ്റെ ഫസ്റ്റ് ലുക്കാണ് കേട്ടോ ഈ ഒരു ചെയ്ത് വെച്ചേക്കുന്നത്. അടുത്ത നമ്മുടെ ഡോഡ്ജ് ചാർജറാണ് വരുന്നത്. എൻ്റെ പൊന്ന് ഗൈസ്, പൊളി എന്ന് പറയുകയാണെങ്കിൽ എന്ത് ക്വാളിറ്റിയാണ് ഗൈസ്. ഈ ഒരു അക്കൗണ്ടിലുള്ള കാറുകളൊക്കെ നല്ല ക്വാളിറ്റി വർക്കുകളാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. എന്തായാലും എന്താ ഈ ഒരു കാറൊക്കെ നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, റീൽസിലൊക്കെ ഞാൻ ഈ ഒരു കാർ കണ്ടിട്ടുണ്ട്. ഈ ഒരു കാറിൻ്റെ ഓണറിനെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ബാക്കിലത്തെ നമ്മുടെ മച്ചാൻ്റെ ഓട്ടോമോട്ടീവ്സിൻ്റെ പേരൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻറ്റേജ് രാജകുമാരനായ ബെൻസാണ് കേട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ളത്. അതൊരു ഗ്രീൻ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്രീൻ കളറ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഉണ്ട്. അതുകൊണ്ടാണ് മിക്കവരുടെ അക്കൗണ്ടിൽ കയറി നോക്കുവാണേലും ഈ ഒരു കാർ ഒരു ഗ്രീൻ കളറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ കേസ് പേഴ്സണലി എനിക്ക് ആ ഒരു കളർ ഇഷ്ടമല്ല. ആ ഒരു വണ്ടിക്കെന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറാണ് എപ്പോഴും ചേരുന്നത്. അതുകൊണ്ട് ഈ ഒരു ഗോൾഫ് ചെയ്തേക്കുന്ന വർക്ക് കണ്ടോ, എൻ്റെ മോനെ വേറെ ലെവലല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ഒരു ലുക്കാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേ നമ്മുടെ എക്സ് സെവൻ ആണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാവരും എക്സ് സെവനേലൊരു വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ മച്ചാൻ ഇവിടെ ഒരു ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടോണി അച്ചാനൊക്കെ ചെയ്യുന്നത് പോലെ ഒരു വെറൈറ്റിയാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ അളിയാ, ഇതെന്തോന്ന് അടിപൊളി കേട്ടോ. ഞാൻ ഈ ഒരു കാറിൽ ഇങ്ങനത്തെ ഒരു വർക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോനെ വേറെ ലെവല്. ഒരു അലോയുടെ കളറാണേലും ആ ഒരു ഗോഡ്സിലാന്ന് എഴുതിയേക്കുന്നതാണേലും പൊളിച്ചു. എനിക്ക് വേറൊന്നും പറയാനില്ല. എനിക്ക് എനിക്ക് ഈ ഒരു കാറ് ഭയങ്കര എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു അക്കൗണ്ടിൽ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കണ്ട് ഈ ഒരു കാറാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അടുത്തായിട്ട് വേണ്ട നമ്മുടെ എം ടു ആണ് വരുന്നത്. ഒരു ഡബിൾ കളറിലാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക്. ഓക്കെ, അതെ ഷെവർലെറ്റിൻ്റെ ക്യാമറയാണ് അടുത്തായിട്ട് മച്ചാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു എന്തായാലും ഒരു പ്രത്യേകിച്ചൊരു വർക്ക് അത് ചെയ്തിട്ടില്ലൊരു യെല്ലോ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് വേണ്ട നമ്മുടെ ഫ്ലൈൻ സ്ക്രൂവിലായിരിക്കും, അല്ല അതെന്തായാലും പൊളിച്ച്. എല്ലാവരുടെ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോഴും ഈ ഒരു കാറ് ഒരു ഫ്ലൈൻ സ്ക്രൂവിലായിരിക്കും. എന്തായാലും അവിടെ മച്ചാൻ ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കാറിൻ്റെ ഡിസൈൻ ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ ഈ ഒരു ഡിസൈന്. എന്തായാലും പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ റേഞ്ച് റോവറാണ് വരുന്നത്. അതൊരു ബ്ലാക്ക് കളറിലാണ് കൊണ്ട് നടക്കുന്നത്. എന്തായാലും എനിക്കും ബ്ലാക്ക് കളറിൽ തന്നെ കൊണ്ട് നടക്കാനാണ് കേട്ടോ ഇഷ്ടം. അതൊരു ക്ലാസിക് ലുക്കാണ്. പിന്നെ ഇതിലൊരു റൂഫ് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ നമ്മുടെ ഈ ഒരു റേഞ്ച് റോവറിൽ റൂഫ് ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല. അടുത്ത കാറെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എം ഫോർ ആണ്. അതിൽ ഇതേണ്ട സൈഡിൽ മലബാറി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് എന്തോ ഒരു ആരുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും കൊള്ളാവേ അല്ലേ. ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ഡിസൈനിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. എന്തായാലും ചെയ്തവൻ നല്ല രീതിയിലൊന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വണ്ടി ഇങ്ങനെ സെറ്റാക്കി എടുക്കാനായിട്ട്. നമ്മുടെ ബെൻസിന്റെ എ എം ജി സ്പോട്ട് എന്തോ ജി ടി സ്പോട്ടാണ് അടുത്തായിട്ട് വരുന്നത്. അതൊരു ആ, വല്ലാത്തൊരു ബ്ലൂ കളറാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതേണ്ട അടുത്ത നമ്മുടെ മസ്താങ്ക് വരുന്നുണ്ട്. എനിക്കൊരു ഗെയിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റേ മസ്താങ്കിനെക്കാട്ടിൽ ഈ ഒരു മസ്താങ്കാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താന്ന് എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ആ, നമുക്ക് ബാക്കിൽ അത് ഇളക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു എക്സോസ്റ്റ് ഒക്കെ നമുക്ക് നല്ലൊരു അട്രാക്റ്റീവായിട്ട് നമുക്കിങ്ങനെ നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുണ്ട് അടുത്ത നമ്മുടെ ആ ഒരു മസ്താങ്ക് ഒരു മലബാറി ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. മിക്കവാറും ഈ ഒരു വണ്ടി മലബാറി ഡിസൈനാണ് ചെയ്യുന്നത്. ഓക്കെ, അത് ലാൻഡ് ക്രൂസർ വരുന്നുണ്ട്. അതിലും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ബ്ലാക്ക് കളറിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ ആ ഒരു ഓൾഡ് പോർഷയാണ് കേട്ടോ വരുന്നത്. ഇതെന്താണ് ഒരു തവള ലുക്ക് പോലെ? ഏഹ് കിറ്റൊക്കെ കയറ്റിയപ്പോഴത്തേക്കിനും ഒരു തവള ലുക്ക് പോലെ കേസ് എനിക്ക് തോന്നുന്നുണ്ട്. അതെന്താണെന്നറിയില്ല. ഓക്കെ, അപ്പോൾ അതേ ട്രക്കുകളുടെ ശേഖര ശേ കളക്ഷനാണ് അടുത്തായിട്ട് വരുന്നത്. വെറുതെ മലയാളം പിടിച്ച് കുളവാക്കണ്ട. ഓക്കെ, അത് എല്ലാം എല്ലാ ട്രക്കുകളും ഇതുപോലെ സ്റ്റോക്കാണ്. പക്ഷേ ഈ ട്രക്കെ മാത്രം വാളയാർന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ, പരമശിവമെന്നും സൈഡിൽ എഴുതിയിട്ടുണ്ട്, സൈഡിലല്ല ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇതെന്താണ്? ഓക്കെ ഗൈസ്, ദേ നമ്മുടെ low floor K S R T C ആണ് കേട്ടോ. ഇതിലെന്തോ പത്തനംതിട്ട എന്ന് എഴുതിയിട്ടുണ്ട്. ആഹാ, അപ്പോൾ മച്ചാന്റെ വീട് പത്തനംതിട്ടയാണെന്നാണ് എന്റെ ഒരു ഏഹ്, ഇത്. എ- എന്തായാലും നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, അടുത്ത വണ്ടി എന്ന് പറയുകയാണെങ്കിൽ the ലെവിയാത്തൻ ടൂറിസ്റ്റ് ബസ്സാണ്. Okay, eagle the hunter of the sky. ഓ, അടിപൊളി സാധനമൊക്കെ ദേ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫ്രണ്ടിലത്തെ ആ ഒരു ലെവിയാത്തൻ എഴുതിയിരിക്കുന്നത് റെഡ് കളർ വേണ്ടായിരുന്നു, അതൊരു വൈറ്റ് കളറായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരുന്നു. ഈ ഒരു ബ്ലൂവും റെഡും കൂടെ ചേരുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. അപ്പോൾ അതേ അടുത്തായിട്ട് ഈ ഒരു കാറാണ്. ഈ ഒരു കാറിന്റെ പേര് എനിക്കറിയത്തില്ല. ഓക്കെ, അടുത്തായിട്ട് ദേ നമ്മുടെ ഔഡിയാണ് കേട്ടോ വരുന്നത്. എല്ലാ കാറിലും ഈ ഒരു കളറാണല്ലോ കൊടുത്തിരിക്കുന്നത്. പിന്നെ B M W three series വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ബി എം ഡബ്ല്യു നമ്മുടെ എം ഫോർ കോമ്പറ്റീഷൻ വരുന്നുണ്ട്. കോമ്പറ്റീഷനിലൊന്നും ഒരു വർക്കും ചെയ്തിട്ടില്ല, വൈറ്റ് കളറിൽ തന്നെയാണ്. പിന്നെ അത് I seven വരുന്നുണ്ട്, അതിലൊരു ഒരു നൈസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദേ പുതിയ എം ഫൈവ് അടുത്തായിട്ട് വന്നിട്ടുണ്ട്. അതൊരു ഡാർക്ക് രീതിയിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. ഒരു ടെറർ ലുക്ക് ഗൈസ് വണ്ടി നോക്കുമ്പോൾ തന്നെ. പിന്നെ അതേ നമ്മുടെ എം ഫൈവ് വരുന്നുണ്ട്. ആ, അത് ഒരു വേറെ ലെവൽ. എനിക്ക് ഈ ഒരു വർക്ക് എനിക്ക് മറ്റേ നമ്മുടെ ആ ഒരു ആ, ഏതായിരുന്നു ആ വണ്ടിയുടെ പേരെന്നായിരുന്നു? ആ അയ്യോ ആ ഡോഡ്ജ് ഡുറാങ്കോയും അതുപോലെ തന്നെ ഈ ഒരു എം ഫൈവ് ആണ് എനിക്ക് ഈ ഒരു അക്കൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നൈസ് വർക്കാണ് ഗൈസ് രണ്ടിന്റെയും കാണാനായിട്ട്. പിന്നെ അതേ നമ്മുടെ ഡോഡ്ജ് ചലഞ്ചറാണ് അടുത്തായിട്ട് വരുന്നത്. അതൊരു എല്ലാ മിക്ക കാറുകളും ഗൈസ് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഡിഫൻഡർ വരുന്നുണ്ട്. ഡിഫൻഡർ ഒരു ബ്ലാക്ക് കളറിലാണ്, എല്ലാ കിറ്റും ചെയ്തിട്ടുണ്ട്. അടുത്തത് ബ്രോൺകോ എന്ന് പറയുന്ന ഒരു കാറാണ്. അതിന്റെ സൈഡിൽ എന്ത് ഇത് ബ്ലാക്ക് ബി എന്നൊക്കെ പറഞ്ഞൊരു ത്രീ ഡി എഫക്റ്റ് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ അതേ നമ്മുടെ Land Cruiser, old Land Cruiser ദേണ്ട നമ്മുടെ ശിവ എഡിഷനിലാണ് ചെയ്തേക്കുന്നത്. എന്റെ മോനെ ഒന്നും പറയില്ല ഗൈസ്, വേറെ ലെവല് പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഈ ഒരു കാറും കൊണ്ടൊക്കെ നമ്മൾ മൾട്ടിപ്ലെയറിലോട്ട് ഇറങ്ങുവാണെങ്കിൽ ആരായാലും നമുക്ക് മെസ്സേജ് അയക്കും. അതുപോലത്തെ ഒരു വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേ നമ്മുടെ ബാപ്സ് എഡീഷനിലാണ് ഈ ഒരു ഹൈലക്സ് ചെയ്തിരിക്കുന്നത്. അതും എന്തായാലും കൊള്ളാം, പ്രത്യേകിച്ചൊന്നുമില്ല. ബാക്കിൽ ആ ഒരു പോസ്റ്റർ മാത്രമേ ഉള്ളൂ. ഈ റാപ്റ്ററിൻ്റെ വർക്ക് എനിക്കങ്ങനെ പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തോ ഒരു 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 വല്ലാത്ത കളർ കോമ്പിനേഷൻ കൊള്ളത്തില്ല. പിന്നെ അതേ നമ്മുടെ റൂബിക്കോൺ വരുന്നുണ്ട്. റൂബിക്കോണിൽ ഈ ഒരു ഗെയിമിലെ ആ ഒരു സ്റ്റിക്കേഴ്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല. ഏതോ ഒരു കാർ കളക്ഷനകത്ത് ഞാൻ ഒരു കാറിനെ ബോംബ് കാറെന്ന് പറഞ്ഞു. അത് എനിക്ക് എനിക്ക് കിട്ടാവുന്നതിന് ഏറ്റവും വലിയ ട്രോളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആർ തേർട്ടി ഫൈവ് ഗോഡ്സില എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഇതിലാണ്. പിന്നെ അതേ നമ്മുടെ നയൻ ലെവൻ ആണ് വരുന്നത്. അതിൻ്റെ കളർ എനിക്ക് അങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എസ് ക്ലാസ്സിൽ ഇതേ എന്തത് അനിമിയോ അനിമിയാന്ന് തോന്നുന്നു കേട്ടോ ആ ഒരു ബോണറ്റേൽ. ഇതെന്താണ് ഗേസ് റോൾസ് റോയ്സിൽ ഒരു അതെന്താണ് ഒരു ഒരു ഭംഗിയില്ലാത്തൊരു വർക്കാണ് കേട്ടോ ഈ റോൾസ് റോയ്സ് ചെയ്തേക്കുന്നത്. പിന്നെ കാറുകളെല്ലാം ഗേസ് സ്റ്റോക്കാണ്. ബെന്റ്ലി ഉണ്ട്, അതുപോലെ തന്നെ അതേ ജീപ്പ് കോമ്പസ് ഉണ്ട്, അതൊക്കെ പിന്നെ ജി വാഗൺ ഉണ്ട്. ഇതെന്തോ വലിയ വർക്ക് ചെയ്യാനായിട്ട് നോക്കിയതാണെന്ന് തോന്നുന്നു, പക്ഷേ പാളിപ്പോയി. പിന്നെ ഇനി അങ്ങോട്ടെല്ലാം നമ്മുടെ ഈ ഒരു സ്പോർട്സ് കാറുകളൊക്കെയാണ് വരുന്നത്. നമ്മുടെ ബുഗാട്ടി, അതുപോലെ തന്നെ മെക്ലറിൻ, അങ്ങനത്തെ കാറുകളൊക്കെയാണ് അടുത്തായിട്ട് വരുന്നത്. അതിലൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല. ആരും അങ്ങനെ സ്പോർട്സ് കാറെ വർക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് വേണ്ട നമ്മുടെ ഹൂണിഗണും കൂടാണ് വരുന്നത്. ഹൂണിഗണയിൽ കുഴപ്പമില്ലാത്തൊരു നല്ല ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാറുകളാണ് ഗൈസ് മച്ചാൻ്റെ കയ്യിലുള്ളത്. ഇതിലും കൂടുതൽ കാറുകളുണ്ട്. നമ്മൾ ഫേവറേറ്റ്സിൽ കിടന്ന കാറുകൾ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഇനിയും ഫാഷൻസ് അല്ലെങ്കിൽ കോസ്റ്റ്യൂംസ് ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാ സാധനങ്ങളും ബൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ ഒരു ഫോൾട്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ജി ജി വർക്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്ന വലിയ പാടൊന്നുമില്ല. ജി ജി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ അത്യാവശ്യം നല്ല നല്ല കാറുകൾ എനിക്ക് കാണാനായിട്ട് പറ്റി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ജി ജി വർക്ക് എന്നുള്ളൊരു ഇത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു അക്കൗണ്ടിന് പത്തിൽ എട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു ജി ജി വർക്ക് ചെയ്തിട്ടില്ലായിരുന്നേൽ ഞാൻ ഉറപ്പായിട്ടും പത്തിൽ പത്ത് തന്നെ കൊടുത്തേനെ. അത്രയും നല്ല കാറുകൾ ഗൈസ് എനിക്കൊരു അക്കൗണ്ടിൽ കാണാനായിട്ട് പറ്റി. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഞാൻ ഇതുപോലെ റിവ്യൂ ചെയ്യണേൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ മെയിലും പാസും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a